മാധവിക്കുട്ടിയുടെ ഒരു കഥയുണ്ട്, നെയ്പായസം. 962 എഴുതിയതാ. പക്ഷെ ഇന്നും അത് വായിക്കുമ്പോണ്ടല്ലോ മനസ്സിങ്ങനെ പിടയും. ഒരു പാവം അമ്മയെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്. ഭർത്താവും മക്കളുമാണ് അവരുടെ ജീവിതം മുഴുവനും. അവർക്ക് വേണ്ടിയുള്ളൊരു ജീവിതം, അടുക്കളയിലൂടെയുള്ള ഓട്ടപ്പാച്ചിൽ. അതിനിടയിൽ എപ്പോഴോ ഒരു ചൂലിന്റെ ചാരെ ആ സ്ത്രീ മരിച്ചു വീണിട്ടുണ്ട്. കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഭർത്താവ് കാണുന്നത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഡോക്ടർ പറഞ്ഞു മരിച്ചിട്ട് എത്രയോ സമയമായി. ശവദാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ് അച്ഛനും മക്കളും. മക്കൾക്ക് നല്ല വിശപ്പുണ്ട്, അച്ഛനറിയാം. അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അച്ഛൻ അടുക്കളയിലേക്ക് കയറുമ്പോൾ കഞ്ഞി ഉണ്ടാക്കാമെന്നൊരു പ്രതീക്ഷയോടുകൂടി കയറിയ സമയത്താണ് കുറേ പാത്രങ്ങൾ അടച്ചു വച്ചിരിക്കുന്നത്. തുറന്നു നോക്കിയപ്പോൾ ഒന്നിൽ ചോറുണ്ട്, മറ്റൊന്നിൽ ചപ്പാത്തിയുണ്ട്, ഉപ്പേരിയുണ്ട്, കറിയുണ്ട്, പപ്പടവുമുണ്ട്. അവസാനം ഒരു ചെറിയ പളുങ്ക പാത്രത്തിൽ നെയ്പ്പായസവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ലോകത്തേക്ക് അവസാനമായി അവൾ ഒരുക്കി വെച്ച അവളുടെ ധർമ്മമാണ്. അത് കണ്ട് ആ ഭർത്താവ് കരയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്നറിയോ? അവളെപ്പോഴും ഇരിക്കാറുള്ള ഒരു പലകയുണ്ട്. ആ പലകയിൽ അദ്ദേഹം ഇരുന്നു. അവളുടെ ഓർമ്മയുടെ ഭാരം കൊണ്ട് അദ്ദേഹത്തിന് നിൽക്കാൻ കഴിഞ്ഞില്ല, ഇരുന്നു. മക്കളാ ഭക്ഷണം കഴിച്ചിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അമ്മ എന്തുണ്ടാക്കിയാലും നല്ല രുചിയാണ്, അമ്മയുടെ നെയ്പ്പായസം നന്നായിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ഈ സ്നേഹാവിഷ്കാരങ്ങൾ ഒരുപക്ഷെ അവൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. വീട്ടിലെ എല്ലാ ജോലികളും ചെയ്താലും ചെയ്യാത്ത ജോലികളെക്കുറിച്ചാണ് നമ്മൾ അവളോട് കലഹിച്ചത്. വീട്ടിലെ എല്ലാ ജോലികളും ഓടി നടന്ന് ചെയ്തിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് ചെയ്യാത്ത ചില ജോലികളെ മാത്രം എടുത്ത് പറഞ്ഞിട്ട് നമ്മൾ വിമർശിച്ചു. മാധവിക്കുട്ടിയുടെ തന്നെ ഒരു കഥയുണ്ട്, കോലാട്. കോലാട് എന്നാണ് കഥയുടെ പേര് തന്നെ. വീടിനുള്ളിലൂടെ ഓടി നടക്കുന്നൊരു സ്ത്രീയെക്കുറിച്ചാണ് ആ കഥയും. ഒരാടിനെ പോലെ അവൾ ഓടുന്നു. മക്കളെപ്പോഴോ പറയുന്നുണ്ട്, അമ്മ ആടിനെ പോലെയാണ്, അമ്മ ഓടിക്കൊണ്ടിരിക്കുന്നു. അസുഖം ബാധിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരു വീൽ ചെയറിലൂടെ അവളിങ്ങനെ കടന്നു പോകുമ്പോഴും അവൾ പറയുന്നുണ്ട്, നല്ല പരിപ്പിന്റെ മണം എവിടെയുണ്ട്, നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടോ ആവോ. അവളുടെ ഉള്ളിലുള്ളത് മുഴുവനും അപ്പോഴും മക്കളും ഭർത്താവും ആ വീടിന്റെ അകവുമാണ്. പഴയ വീടുകളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. കൂട്ടുകുടുംബങ്ങൾ, ഒരുപാട് മക്കളുണ്ടാവും, ഒരുപാട് ജോലിയും വേണം. വെള്ളം മുക്കണം, കറണ്ടില്ല, പൈപ്പില്ല, എല്ലാ ജോലികളും ചെയ്യുന്നുണ്ടാവില്ലേ ആ സ്ത്രീകൾ? എന്തെല്ലാം ഭാരം ഉണ്ടാവും. അതിനിടയ്ക്ക് ഭർത്താവിനോടൊന്ന് സംസാരിക്കുവാൻ, മക്കളെ ശരിക്കും നോക്കാൻ പോലും അവരെ കണ്ട് പറ്റുന്നുണ്ടാവില്ല. എന്നിട്ട് അവരൊക്കെ എങ്ങനെ ജീവിച്ചു എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അവർ ജീവിച്ചത് എങ്ങനെയാകുമെന്നറിയോ? രാത്രിയിൽ അവളുടെ ഭർത്താവ് അവളുടെ അടുത്തേക്ക് വരുന്നുണ്ടാവും. എന്നിട്ട് വിണ്ടുകീറി അവളുടെ കൈപിടിച്ച് തളർന്ന അവളുടെ മുഖത്തേക്ക് നോക്കി, ക്ഷീണിച്ച അവളുടെ ശരീരത്തിലേക്ക് ശരീരം ചേർത്ത് പിടിച്ചിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടാവും, എന്ത്? സാരല്ലോ, നിന്നെ എനിക്ക് മനസ്സിലാകും എന്നവന് പറഞ്ഞിട്ടുണ്ടാവും. ആ ഒരൊറ്റ വാക്കിന്റെ തണുപ്പില് അവൾക്ക് ഒരു ദിവസം മുഴുവനും ജീവിക്കാൻ കഴിയും. പറയൂ പരാതി നീ കൃഷ്ണേ, നിന്റെ വിറയാർന്ന ചുണ്ടിനാൽ നിറയുന്ന കണ്ണിനാൽ പറയൂ പറയൂ പരാതി നീ കൃഷ്ണേ, പറയൂ പരാതി നീ കൃഷ്ണേ എന്ന് പറയാൻ ഒരു കവിയൊന്നും ആകേണ്ടതില്ല. അവരുടെ നോവുകളെ ഒന്ന് കേൾക്കാൻ, അവരുടെ സങ്കടങ്ങളെ ഒന്ന് കേൾക്കാൻ, അവളുടെ ഉള്ളിനെ ഒന്നറിയാൻ. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ നിന്നൊരു ഓട്ടോ പിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ഒരു സുഹൃത്താണ് ഡ്രൈവർ, ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അദ്ദേഹം ഒരുപാട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് സംസാരിച്ചതുകൊണ്ടൊന്നുമല്ല, അദ്ദേഹം എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ മുന്നിലെ പേരുകൾ നിങ്ങളുടെ കുട്ടികളുടെ പേരാണോ? ശിവന്യ, ദ്രുപദ്. അതെ, അതിന്റെ കുട്ടികളുടെ പേരാ. എന്നിട്ട് കുട്ടികളെ കുറിച്ച് പറയുന്നുണ്ട്. ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഒരു പേര്, ശാലിനി എന്നോ മറ്റാണ്. അതാരാണപ്പോ? അത് കുട്ടിയാണോ? അല്ല, അതിന്റെ ഭാര്യയാണ്. അപ്പൊ ഭാര്യയുടെ പേരോ? ഇതാദ്യമായിട്ടാണല്ലോ കാണുന്നത്, ആരും അങ്ങനെ ചെയ്യാറില്ലല്ലോ. ആരും ചെയ്യാറില്ല, പക്ഷെ ഞാൻ ചെയ്യും. എന്തുകൊണ്ടാണെന്നറിയോ സാറേ? അവളില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഒരു പാവം മനുഷ്യൻ, പക്ഷെ ഉള്ളില് ആ ഭാര്യയോടുള്ള സ്നേഹത്തിന്റെ ആഴം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ.